Hi everyone, welcome to my channel. If you like this video, support me, comment, share, like. Okay. അസ്സലാമു അലൈക്കും. ഇപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അർ-റഹ്മാനി റഹീം, സൂറത്തുൽ ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത് അർ-റഹ്മാനി റഹീം, all merciful ever merciful, all merciful ever merciful, അതിയായി കരുണാനിധിയായവൻ അള്ളാഹു. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന, ഇത് നമുക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കി തന്ന ആയത്താണ്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറക്കി തന്ന ഒരു ആയത്താണ്. അപ്പോൾ ഈ ആയത്ത് നമ്മളൊരു ദിവസം 99 തവണ ആവർത്തിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹൃദയം ശാന്തമാകാൻ, അതുപോലെ ഭയം, വിഷാദം, ഉത്കണ്ഠ ഒക്കെ കുറയാൻ, വീട്ടിൽ സമാധാനം ഉണ്ടാവാനൊക്കെ ഈ ഒരു ദുആ പതിവാക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ, തജ്‌വീദ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് ഇരുന്നിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കുക. പിന്നെ ഇന്നലെ പിന്നെ ലഞ്ചിന് ശേഷം കുറച്ച് റെസ്റ്റ് എടുത്തു. കുറച്ച് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്തു. 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് പിന്നെ മോള് വന്ന്, മോക്ക് ഇന്നലെ ബൂസ്റ്റാണ് കൊടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് മോള് പിന്നെ മദ്രസയിൽ പോയി. പിന്നെ ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് ഡൽഹിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. BA Calicut യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ കൂടെ പഠിച്ച. അപ്പോൾ അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരം അവളുടെ അടുത്ത് സംസാരിച്ചിരുന്നു. പിന്നെ ഇശാന് ശേഷം ഇക്ക ഇന്നലെ വന്നപ്പോൾ ആനച്ചവിട്ടിയാണ് കൊണ്ടുവന്നത്. ഇന്നലെ രാത്രിയിൽ പിന്നെ ബിരിയാണി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിഞ്ഞ് സപ്പറൊക്കെ കഴിഞ്ഞ് പിന്നെ പച്ചപ്പട്ടാണി വറുത്തതുണ്ടല്ലോ, അത് ഒരു പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇടയ്ക്ക് പച്ചപ്പട്ടാണിയും കൊണ്ടുവരുന്നുണ്ട്, കടലയും ഇടയ്ക്ക് കൊണ്ടുവരും, ഇടയ്ക്ക് ഇഞ്ചി മിഠായി. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പട്ടാണിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് കഴിച്ച് പിന്നെ ബ്രഷ് ചെയ്ത് പിന്നെ ഉറങ്ങി. പിന്നെ ഇന്ന് രാവിലെ കിച്ചണിൽ കയറിയിട്ട് ചോറുണ്ടാക്കി, ഓട്ടട ചുട്ടു. പിന്നെ അയില മുളകിട്ടുണ്ടായിരുന്നു. പിന്നെ ആനച്ചവിട്ടി ഫ്രൈ ചെയ്തു. ഇഞ്ചി, വെള്ളുള്ളി, ചെറിയ ഉള്ളി, പുതിന, ഗ്രീൻ, പിന്നെ ചില്ലി പൗഡർ, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ട് സുർക്ക ഒക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വലിയ ജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ആനച്ചവിട്ടിമ്മ തേച്ച് പിടിപ്പിച്ച് അത് ഫ്രൈ ചെയ്ത് പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കി. അപ്പം ഇന്നത്തെ ലഞ്ചിന് അതാണ് ആനച്ചവിട്ടി, ബീട്രൂട്ട്, അയില മുളകിട്ട കറി. പിന്നെ അപ്പം ഇന്ന് അടുക്കളയത്തെ പണി 9 മണിയായപ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ റൂമിലിരുന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തപ്പോഴാണ് ഒരു 8-10 പേര് വോട്ട് ചോദിച്ചിട്ട് വന്നത്, UDFന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇക്കൻ്റെ ഉമ്മൻ്റെ അനിയത്തിൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ ഉള്ളിലേക്ക് കയറിയിട്ട് സുഖമാണോ സുഖവിവരങ്ങളൊക്കെ ചോദിച്ച് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാവരും പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഇക്ക മോളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ കൂടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വേറൊരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു സുഖവിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അവരുടെ അടുത്ത് സംസാരിച്ചു. അപ്പം അതിനിടയിൽ പിന്നെ അടുത്ത വീട്ടിലെ ഒരു കുട്ടി ഇവിടെ പഴയ കാലത്തുണ്ടായിരുന്നൊരു ടിഫിൻ ബോക്സ് ഉണ്ടല്ലോ, ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു 3-4 തട്ടുള്ള അത് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നപ്പോൾ അടുത്ത ബെല്ലടി. അപ്പോൾ അതൊരു പിരിവിൻ്റെ ആളുകൾ, ഇന്ന് രണ്ടാൾക്കാർ പിരിവിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഹസനത്ത് തറയിട്ടാൽ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് കുറേ നേരം സംസാരിച്ചു. അതിനുശേഷം അതിൻ്റെ ഇടയിൽ പിന്നൊരു രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട് ഒരാൾ എൻ്റെ കാറ് മേടിച്ച് അതുമായി ബന്ധപ്പെട്ട RC change ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. 1-2 പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാര്യമായിട്ട് അതൊക്കെ ആയിരുന്നു. പിന്നെ ഡ്രസ്സ് അലക്കലും ബ്ലാങ്കറ്റ് മെഷീനിൽ അലക്കിയിട്ട് അത് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലാങ്കറ്റ്, ഇതിൽ കാണുന്ന ഒരു ബ്ലാങ്കറ്റ് ഒരു സ്ട്രോബെറി കളറിൽ കാണുന്ന ഈ ഒരു ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, അത് മൂത്തച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഏകദേശം എൻ്റെ വിവാഹ സമയത്ത് കൊണ്ടുവന്നതായിരുന്നു. അങ്ങനത്തെ 2 ബ്ലാങ്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാലം ഞങ്ങൾ ആ ഒരു ബ്ലാങ്കറ്റായിരുന്നു യൂസ് ചെയ്തിരുന്നത്. വേറെയും റാപ്പൊക്കെ ഉണ്ടെങ്കിലും കൂടുതൽ യൂസ് ചെയ്തിരുന്നത് അതാണ്. അപ്പം ഇക്ക പറഞ്ഞു ഇനിയിപ്പോൾ അത് ഒഴിവാക്കാം, പുതിയ കംഫർട്ട് വാങ്ങാം. അപ്പോൾ ഏതായാലും ഇന്ന് കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ അത് ഞാൻ പുറത്തങ്ങനെ ഇടാറില്ല, മേലെ കൊണ്ടേ ഇടാറ്. ഇന്ന് വെയിൽ കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ട് പുറത്ത് കഴുകിയിട്ടതാണ്. പിന്നെ പുറത്തിട്ടിരിക്കുന്ന ഈ ഒരു ടോപ്പ് ഒരു ചെളി പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് ചെളിയല്ല കേട്ടോ, അത് വൈറ്റാണ്. അതിൻ്റെ ലൈനിങ്ങിൻ്റെ കളറ് മാറിയതാണ്. ഉണങ്ങി കഴിഞ്ഞാൽ പ്യുവർ വൈറ്റിൽ വരും.
അപ്പോൾ 1.5 വർഷം മുമ്പ് ക്ലോത്ത് എടുത്തിട്ട് തയ്പ്പിച്ചതാണ് ഈ ഒരു ടോപ്പ്, എനിക്കും മോൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ തുണി കണ്ടപ്പോൾ എനിക്ക് അടിക്കാൻ തോന്നി. പക്ഷെ 1-2 പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ, പിന്നെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ യൂണിഫോം പോലെ ഇരിക്കുന്നുണ്ട്, ടിക്കറ്റൊക്കെ ധരിക്കുന്ന യൂണിഫോമിൻ്റെ പോലെ. അപ്പം എൻ്റെതും മോളതും അങ്ങനെ തന്നെ, പിന്നെ ഫുൾ സ്ലീവിൽ. പിന്നെ ഇത് കഴുകിയിട്ടതാണ്. പിന്നെ എൻ്റെ വീട്ടിലെ സിങ്ക് എന്ന് പറഞ്ഞ ഇതാണ് കണ്ടോ. ഈ ഒരു സിങ്ക് ചൈനൻ്റെത് ഏകദേശം 12,000 രൂപ വില വരുന്നുണ്ട്. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ഫാദറിൻ്റെ ഷോപ്പിൽ നിന്നാണ് ഇത് മേടിച്ചത്, കുളപ്പുറത്തുള്ള. അവിടെ ഏറ്റവും ക്വാളിറ്റി കൂടിയ സിങ്കായിരുന്നു. വാങ്ങിയ സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതിന് 2 ട്രേ വരുന്നുണ്ട്, കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്, പിന്നെ ഇതിൽ തന്നെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഹാൻഡ് വാഷ് വെക്കാനുള്ളൊരു സ്പേസാണിത് ഇവിടെ. അപ്പോൾ അതിപ്പോൾ ഉപയോഗിക്കാറില്ല. അങ്ങനെ കുറേശ്ശെ വെള്ളം വരും. പിന്നെ ഇവിടെയും വെള്ളം വരാറുണ്ട് ഫ്രൂട്ട്സൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിങ്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സിങ്ക് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിനിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ വെള്ളം നിൽക്കാൻ പാടില്ല, എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെറിയ തുരുമ്പൊക്കെ വരും. ഇതൊക്കെ എപ്പോഴും കഴുകുന്നതാണ്, എന്നും ഇത് കഴുകാറുണ്ട്. പക്ഷേ ഇതിനിങ്ങനെ ചെറിയ തുരുമ്പ് വരുന്നത് കാരണം ഇത് വെക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. ഇപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത്തരം സാധനങ്ങൾ ഭംഗി കണ്ടിട്ട് മേടിക്കാതിരിക്കുക, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. പിന്നെ ഇതിൻ്റെ ട്രേ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.